നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര ഒരു അതിഗംഭീര യാത്ര. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലൂടെയാണ് നമ്മൾ ഈ യാത്ര കടന്നു പോകുന്നത്. കൊല്ലത്തിൻ്റെ മിനി മൂന്നാർ എന്നാണ് ഈ നമ്മളീ പോകാൻ പോകുന്ന സ്ഥലത്തിനെ പറ്റി ആൾക്കാർ വിളിക്കുന്നത്. പക്ഷെ നമുക്ക് പോയി നോക്കാം, അവിടെ എത്രത്തോളം മൂന്നാറാണോ കൊല്ലം ജില്ല തന്നെയാണോ നമുക്ക് പോയി നോക്കാം. എങ്കിലും ഈ യാത്രകളുടെ ഒരു യാത്രക്കാരുടെ ഒരു ഇടിച്ചു കയറ്റം നമ്മളെ അങ്ങോട്ട് വല്ലാണ്ട് ആകർഷിക്കുന്നു. നമുക്ക് പോയി നോക്കിയിട്ട് വരാം എന്താണ് അവിടെ ഉള്ളത്, എന്താണ് അവിടെ ഇത്ര കാണാനുള്ളത്. അങ്ങനെ നമ്മൾ വൈകിട്ട് വീട്ടിൽ നിന്നിറങ്ങി ഒരു 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്നിറങ്ങിയതാണ്. നേരെ അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ, കുളത്തൂപ്പുഴയിൽ നിന്ന് തെന്മല, തെന്മലയിൽ നിന്ന് കഴുതുരുട്ടി. അപ്പോൾ ഇതിനിടയ്ക്ക് 13 കണ്ടറ പാലമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ പോകുന്നവർക്ക് 13 കണ്ടറ പാലവും തെന്മല റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാനുള്ള സൗകര്യമുണ്ട്. അപ്പം പിന്നെ അതുപോലെ തെന്മല ഇക്കോ ടൂറിസം ഈ പോകുന്ന വഴിക്കാണ് ഇതൊക്കെ ഉള്ളത്. അപ്പം പോകുമ്പം നമ്മൾ എക്സ്ട്രാ ഇച്ചിരി രാവിലെയും കൂടെ ഒക്കെ ഇറങ്ങിയ തെന്മല കവർ ചെയ്ത് view point, Thenmala eco tourism, പിന്നെ ഒരു മാൻ പാർക്കൊക്കെ ഉണ്ട് തെന്മലയിൽ. അപ്പോൾ ഇതൊക്കെ കണ്ട് അമ്പനാടിലേക്ക് പോകാം. പക്ഷേ നമ്മൾ കഴിവതും 4 മണിക്ക് മുന്നേ അമ്പനാട് എത്താൻ ശ്രമിക്കണം. 4 മണിക്ക് മുന്നേ എത്തിയില്ലെങ്കിൽ അവിടെ ക്ലോസ് ചെയ്യും. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്. നല്ലൊരു യാത്രയുണ്ട്, 2 മണിക്കൂറോളം ബൈക്ക് യാത്രയുണ്ട്. കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ബൈക്കാണ്. ബൈക്കിലാണ് എല്ലാവരും പോകാൻ നല്ലൊരു യാത്രയാണ്. ബൈക്കിൽ പോകുന്ന നല്ലൊരു യാത്രയാണ്, ഒരു അഡ്വഞ്ചറിസ്റ്റിക് യാത്രയാണ് ബൈക്കിൽ പോയാൽ. അപ്പോൾ അതേ നമ്മുടെ യാത്ര തെന്മലയിലേക്ക് എത്തിയിരിക്കുകയാണ്. കുളത്തൂപ്പുഴ കഴിഞ്ഞ് നേരെ തെന്മല. തെന്മല വരുന്നവർക്ക് പ്രത്യേകം ഒന്ന് രാവിലേക്ക് വന്നാൽ നമുക്ക് തെന്മല കണ്ട് എക്കോ ടൂറിസം കണ്ട് മാൻ പാർക്കും അക്വേറിയം പാർക്കും കണ്ട് വീണ്ടും കഴുതുരുട്ടിയിലേക്ക്, കഴുതുരുട്ടിയിൽ നിന്ന് അമ്പനാടേക്ക് പോകാം. അപ്പോൾ നമ്മുടെ യാത്ര തെന്മല കഴിഞ്ഞിട്ടുണ്ട്. തെന്മല വഴി നമ്മൾ കഴുതുരുട്ടിയിൽ നിന്നും കഴുതുരുട്ടി നിന്ന് അമ്പനാടേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ കാട് ആസ്വദിച്ച് പോകാൻ പറ്റും. വനത്തിൻ്റെ നടുക്കൂടാണ് നമ്മുടെ യാത്ര. അപ്പം നമുക്കിങ്ങനെ അമ്പനാടേക്ക് പോകാം. ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്ന കൊല്ലം ജില്ലയിലുള്ളവർക്കാണെങ്കിൽ ഇതൊരു പ്രത്യേക അനുഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷേ തിരുവനന്തപുരത്തു നിന്നോ പത്തനംതിട്ടയിൽ നിന്നോ ആലപ്പുഴയിൽ നിന്നോ വരുന്നവർക്ക് ഇതുവഴി പോകുമ്പോൾ നന്നായിട്ട് കാട് ആസ്വദിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇതുവഴി കൊല്ലത്തുള്ളവർ സ്ഥിരം തമിഴ്നാട്ടിലേക്ക് പോകാൻ യൂസ് ചെയ്യുന്നൊരു വഴിയാണ് ഇതും പുനലൂർ വഴിയും. പക്ഷേ കുറച്ചും കൂടെ കാടിനെ കാണാം എന്നുള്ളൊരു പ്രത്യേകതയുണ്ട് ഈ റോഡ് വഴി വരുമ്പോൾ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച 13 കണ്ണറപ്പാലം. അപ്പോൾ അത് നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു ട്രെയിൻ അതുവഴി കടന്നു പോകുന്നു. ഒരു വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് ഇതുവഴി ട്രെയിൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര അമ്പനാടേക്ക് കയറിയിട്ടുണ്ട്. ആദ്യം കയറുമ്പോൾ കുറച്ച് റബ്ബർ തോട്ടവും കുറച്ച് അല്ലാത്ത മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. കുറച്ചങ്ങോട്ട് പോകുമ്പോൾ കുറേ കൈതച്ചക്ക പ്ലാന്റേഷനും ഒക്കെയാണ് കുറേ. അപ്പം ഈ റോഡ് കണ്ടിട്ട് നമുക്ക് കുറച്ച് നല്ല റോഡായിട്ട് തോന്നുന്നു. പക്ഷേ എങ്കിലും കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പൊളിഞ്ഞ് കിടപ്പുണ്ട്. വരുന്നവർ സൂക്ഷിച്ച് വരിക. അങ്ങനെ യാത്ര നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ ഒരു പള്ളി കാണുന്നുണ്ട്. പള്ളിയും കുരിശടിയും ഒക്കെ ഉണ്ട്. വരുന്നവർ ഒന്നുകൂടെ സൂക്ഷിച്ച് വന്നാൽ കൊള്ളാമെന്നുണ്ട്. റോഡ് കുറച്ച് മോശമാണ്. ബൈക്ക് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്കിഡാവരുത്. അങ്ങനെ നമ്മൾ അമ്പനാടേക്ക് കയറുകയാണ്. നല്ലൊരു കുന്നാണ്. കുറേ കുന്നും കുറേ വെള്ളച്ചാട്ടങ്ങളും അരുവികളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കുറേ മിസ്സായി. ഞങ്ങൾ പ്ലാനിങ്ങോടെയല്ല വന്നേ. വരുന്നവർ ഈ പ്ലാനിങ്ങോടൊക്കെ വന്നാൽ ഇതെല്ലാം കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് കയ്യിൽ കാശുമായി വരണമെന്ന്. ഞങ്ങൾ വന്ന വഴിക്ക് പൈസ തീർത്തിട്ട് വന്നു. 100 രൂപയാണ് ഒരാൾക്ക്. അപ്പം 100 രൂപ ഇല്ലാതെ അവിടെ നിന്ന് കയറ്റി വിടത്തില്ല. കയ്യിൽ കാശ് കരുതാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ പുറത്തുനിന്ന് ഇങ്ങനെ വിഷിലെടുത്തിട്ട് പോകേണ്ടി വരും. അങ്ങനെ 200 രൂപ അവിടെ വന്നൊരു ചേട്ടനെ ഒപ്പിച്ച് നമ്മൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഇതാണ് കാണുന്ന മെയിൻ എൻട്രൻസ്. അമ്പനാടും മാമ്പഴത്തറയും പോകാനുള്ള റോഡ് രണ്ടായിട്ട് തിരിയുന്ന കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴാണ്. അപ്പോൾ അതുവഴി നമ്മൾ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഒരു വ്യൂ പോയിൻ്റാണ് ഇവിടെ. ഇതുവഴി നമ്മൾ നോക്കിയാൽ ഇവിടുത്തെ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളും ഫാക്ടറിയും ഒക്കെ കാണാൻ പറ്റും. കുറച്ച് നല്ലൊരു വ്യൂ പോയിൻ്റാണ്, ഒരു വിഷ്വൽ ബ്യൂട്ടി തന്നെയാണ് നമ്മളിവിടെ വന്ന് കാണുമ്പോൾ കണ്ടാൽ.
അപ്പോൾ നമ്മൾ അമ്പനാട് മലയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇവിടെ വരെയാണ് പോകാൻ കഴിയുക. കുറച്ച് മുകളിലേക്ക് പോകാൻ പറ്റും, പക്ഷേ ഫോറസ്റ്റ് കണ്ടാൽ ഫൈൻ അടയ്ക്കേണ്ടി വരും. അങ്ങനെ അമ്പനാട് ഞങ്ങൾ യാത്ര തിരിച്ചു. നേരെ ആനച്ചാടി വഴിയാണ് പോകുന്നത്. നമ്മൾ മെയിൻ ഗേറ്റിലെത്തി അവരോട് ചോദിച്ചപ്പോൾ അവർ ആനച്ചാടി വഴിയുള്ള വഴിയാണ് പറഞ്ഞത്. പക്ഷേ മാമ്പഴത്തറ വഴി പോകാമായിരുന്നു. എന്തുകൊണ്ട് നമ്മൾ അത് മിസ്സായി. പക്ഷേ ആനച്ചാടി വഴി വരുന്നതും ഒരു കാണാൻ കുറച്ച് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കുരങ്ങനെയൊക്കെ കണ്ടു. ആനയൊന്നും ഞങ്ങൾ കണ്ടില്ല. ഇവിടെ ആനയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതെ, ശരിക്കും നോക്കുമ്പോൾ ചെറിയ മൂന്നാർ പോലൊക്കെ തോന്നും. ശരിയാണ്, ഇതൊരു ചെറിയ മൂന്നാർ എന്നൊക്കെ വിളിക്കുന്നത് കൊണ്ട് നമുക്ക് കാണാം. അതൊരു മൂന്നാർ പോലെ കുറേ തേയിലത്തോട്ടങ്ങളും മലകളും കോടകളും ഇങ്ങനെ കയറി വരുന്ന കാണാൻ പറ്റും. കാണാൻ കുറച്ച് കാഴ്ചയുണ്ട് ഇതുവഴി പോയാൽ. ആനച്ചാടി വഴി പ്രത്യേകം വരുമ്പോഴാണ് കുറേ തേയിലത്തോട്ടങ്ങളും അതൊക്കെ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഒരു ചെറിയ ശ്രമമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നമുക്ക് കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കാം. ഞാൻ എൻ്റെ ആദ്യത്തെ ശ്രമമാണ്. തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങളിതിനകത്ത് പറയുക, ഞാൻ തിരുത്താൻ ശ്രമിക്കാം. എനിക്ക് കുറേ വീഡിയോകളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് ഇനിയും നല്ല വീഡിയോകളായിട്ട് പിന്നെയും വരാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.